ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിനു, വീഡിയോ മീൻ മുറിക്കുന്ന വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കുറേ പുതിയ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങോട്ട് തിരിച്ചും വരൂ എല്ലാവരും. അതുപോലെ തന്നെ സബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്കും ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ് വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. മിയോ കുട്ടീനെ പുറത്തേക്ക് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ പുറത്തൊക്കെ പോയി ചുറ്റിയിട്ട് അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഓളെ ബിസ്ക്കറ്റിൻ്റെ ആ ഒരു ടൈം ആയി കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിന് ഇഞ്ച ബേക്കിൽ ഇങ്ങനെ നടക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടക്കും. അങ്ങനെ ബിസ്ക്കറ്റ് കിട്ടുന്നവരെ കളിക്കും. അപ്പോൾ വൈകുന്നേരത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ഇന്നെടുത്തത്, വലിയ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ വൈകുന്നേരം ഞാൻ അരി കഴുകി ഊറ്റി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അരിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തൊഴിഞ്ഞിട്ട് അതൊന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. പിന്നെ രാത്രിക്കുള്ള ഫുഡ് ഉസ്താദിൻ്റെ ചിലവാണ്. രാത്രിക്കുള്ള ഫുഡിനുള്ള ചിക്കൻ വാങ്ങിച്ച് കിട്ടാം. അപ്പോൾ ഇതുകൊണ്ട് മീനൊന്നും കിട്ടിയിട്ടില്ല. അരി എന്തിനാണെന്ന് വെച്ചാൽ മില്ലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കഴുകി ഊറ്റിയിട്ടത്. ഞാനധികം ചിക്കന് അധികം കൊടുക്കാൻ നിൽക്കലില്ല, മീൻ തന്നെയാണ് കൊടുക്കൽ. മീൻ മതി എന്നാണ് കേട്ടോ പറയൽ. എനിക്കിങ്ങനെ എല്ലാ സ്ഥലത്തുനിന്നും ഇങ്ങനെ ചിക്കൻ കിട്ടിയിട്ട് നമുക്കും ഉണ്ടാവില്ല ഒരു മടുപ്പ്. അപ്പം വൈകുന്നേരം ഞാൻ എന്താ ചായക്കും വേണ്ടിയിട്ട് മുട്ട മറിക്കാമെന്ന് വിചാരിച്ച്. മുട്ട മറിക്കാൻ വേണ്ടിയിട്ട് മുട്ടയൊക്കെ ഞാൻ ജാറിൻ്റെ അകത്തേക്ക് ഒഴിച്ച് തരാമെന്ന് പണി കിട്ടിയത് കേട്ടോ. അപ്പോൾ ജാറിൻ്റെ അടിയിലത്തെ ആ ഒരു സ്ക്രൂ ഇല്ലേ, അതിങ്ങനെ തിരിയുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ജാറിലേക്ക് മാറ്റി കൊടുത്ത് ബാറ്ററി ഞാൻ കുക്കറിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുത്ത് കേട്ടോ. ഒഴിച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ എണ്ണ തടവി കൊടുക്കണമല്ലോ, അതിന്നോട് മറന്നുപോയി കേട്ടോ അത് ചെയ്യാൻ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, അതിന് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും, ഇങ്ങനെ മുട്ടിയെടുക്കാൻ പറ്റാത്ത സ്ഥിതിയില്ലായിരുന്നു. അപ്പോൾ ഇതാ ഉസ്താദിൻ്റെ ചിലവിൻ്റെ രാത്രിത്തെ കാര്യങ്ങളാണ് ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിക്കൻ കറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്.